ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി കള്ളിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി രഘുവും കരുണാകരനും മുക്തയും കൂടി ചേർന്ന് എല്ലാ പ്ലാനുകളും തയ്യാറാക്കി വെച്ചത് കൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ പാർവതി തെറ്റുകാരിയല്ല എന്ന് തെളിയിക്കാൻ ആർക്കും കഴിയാതെ നിസ്സഹായതയോട് കൂടിയിട്ട് ജയന്തിയും പ്രിയനും മോഹനനും നോക്കി നിൽക്കാണ്ടോ സൗസൊക്കെ. അങ്ങനെ അവരൊക്കെ വിഷമത്തോടു കൂടി നോക്കുന്ന സമയത്ത് പ്രിയൻ പറയാണ്, എനിക്കൊരു 10 മിനിറ്റ് തരണം സാർ, ഞാൻ ഇയാളെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിച്ചോളാം എന്ന് കരുണാകരൻ്റെ മുന്നിൽ വെച്ച് പറയുമ്പോൾ, എന്തിന്, ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ തെളിവ്, അപ്പോൾ ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമില്ലേ എന്ന് പ്രിയനോട് ദേഷ്യപ്പെട്ട് കരുണാകരൻ ചോദിക്കുന്ന സമയത്ത് പ്രിയന് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. എന്നിട്ട് കരുണാകരൻ പാർവതിയെയും ബെഞ്ചമിനെയും രഘു ഏർപ്പാടാക്കിയ ബെഞ്ചമിനെയും മുട്ടുകുത്തി നിർത്തിക്കുകയാണ്. എന്നിട്ട് മുക്തയെ വിളിക്കുകയാണ്. അങ്ങനെ മുക്ത അത് കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ പാർവതി മുട്ടുകുത്തി നിൽക്കുന്നത് കാണുന്ന സമയത്ത് മുക്തയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി പാർവതി, നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തി ഇതുപോലെ നിർത്തുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ് തോന്നുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ മുക്ത ഒന്നും അറിയാത്ത ഭാവത്തിൽ പാർവതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഇവൾ ഇത്രയ്ക്ക് പെരുങ്കള്ളിയായിരുന്നോ, ഇനി ഇവളെ ഒരു നിമിഷം പോലും ഈ കമ്പനിയിൽ വെച്ചേക്കരുത്, ഇവളെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയണ, എന്നാൽ നമുക്ക് ഇവളെ പോലീസിൽ ഏൽപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ മുക്ത പറയണ, അത് വേണ്ട, ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ മതി, അതിൻ്റെ മുന്നേ എനിക്ക് ഇവളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കണം, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത് അപ്ലോഡ് ആക്കുകയും വേണം, എന്നിട്ട് ഇവളുടെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും അറിയണം ഇവളുടെ തനി സ്വരൂപം, എല്ലാവർക്കും മുന്നിൽ ഇവളൊരു കള്ളിയാണെന്നുള്ളത് അറിയിക്കണം, അതിന് ഇവളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് മുക്ത പാർവതിയുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ കേട്ടോ. എന്നിട്ട് കരുണാകരൻ പറയണേ, എന്നാ പോലീസിനെ വിളിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മുക്ത പറയണേ, അത് വേണ്ട, ഇപ്പം തന്നെ ഈ പ്രിയൻ്റെ കാര്യത്തിൽ ഒരുപാട് ചീത്തപ്പേര് നമ്മുടെ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഇനി ഇതുകൂടി ആവുമ്പോൾ അത് നമ്മുടെ കമ്പനിയെ ബാധിക്കും, അതുകൊണ്ട് തൽക്കാലം പോലീസിനെ ഒന്നും അറിയിക്കേണ്ട, ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട് എന്ന് പറഞ്ഞ് മുക്ത തന്നെ പാർവതിയുടെ കഴുത്തിന് പിടിച്ചങ്ങ് പുറത്തേക്ക് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗേറ്റ് അടക്കുകയാണ്. എന്നിട്ട് പാർവതിയുടെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അപ്പോൾ അതിലൊരു ഫോണും ഉണ്ടാവും. അപ്പോൾ ആ ഫോണൊക്കെ താഴേക്ക് ഇട്ടത് കൊണ്ട് തന്നെ അതിലെ ബാറ്ററിയൊക്കെ ഊരി വീഴാൻ കേട്ടോ. അപ്പോൾ അതൊന്നും പാർവതി അറിയുന്നില്ല. അങ്ങനെ പാർവതി കരഞ്ഞുകൊണ്ട് വിഷമത്തോടു കൂടി നേരെ ഹോസ്റ്റലിലേക്ക് പോവാണ്. ഈ സമയം പ്രിയനും ജയന്തിയും മോഹനനും സൗസും ഒക്കെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ അവരൊരു വിഷമത്തോടു കൂടി നിസ്സഹായതോടു കൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ജയന്തി പാർവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കരുണാകരൻ പറയണേ, എന്താ നിനക്കും അവളുടെ കൂടെ പോവണോ, നിനക്ക് ഇവിടെ ജോലി വേണമെന്നുണ്ടെങ്കിൽ മര്യാദക്ക് പോയി ജോലി എടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ അവളെ കൂടെ ഇപ്പം തന്നെ ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ മുക്തയും കരുണാകരനും എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ജയന്തിയും മോഹനനും സൗസവും പ്രിയനും കൂടി നമ്മൾ പാർവതി തെറ്റുകാരിയല്ല എന്നുള്ളത് തെളിയിക്കാൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇനി ഏറ്റവും നല്ല വഴി അവനെ ആ രഘു ഏർപ്പാടാക്കിയ അവനെ ആ ബെഞ്ചമിനെ കയ്യോടെ പൊക്കുന്നതാണ്, അയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. അപ്പോൾ പ്രിയം പറയുന്ന രഘുവും ബെഞ്ചമിനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അവർ തമ്മിൽ ചിരിക്കുന്നത് ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ അവനെ കയ്യോടെ പൊക്കണമെന്ന് പറയട്ടോ. അപ്പോൾ മോഹനൻ പറയുന്നത്, വെറുതെ എന്തിനാ പ്രിയ ഇതിലൊക്കെ തലയിടാൻ നിൽക്കുന്നത്, പാർവതി തെറ്റുകാരിയല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊക്കെ കരുണാകരനും കൂടി ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. കരുണാകരന് പാർവതിയോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ അവരെ കൈയോടെ പിടിച്ചാൽ തന്നെ നമ്മൾ എങ്ങനെ കരുണാകരനെതിരെ മൊഴി കൊടുക്കും? അപ്പോൾ പിന്നെ നമ്മളാവും ഇവിടെ നിന്ന് പുറത്തു പോവേണ്ടി വരിക എന്ന് പറയുമ്പോൾ പ്രിയൻ പറയണ, അതൊന്നും ഞാൻ നോക്കുന്നില്ല, ഞാൻ ഇപ്പം തന്നെ അവനെ കൈയോടെ പൊക്കുമെന്ന് പറയുമ്പോൾ ജയന്തി പറയണ, അത് ശരിയാണ്, ഇത് ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അന്ന് പ്രിയന് ഇതേപോലെ നിരപരാധിയായ സമയത്ത് നമുക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പാർവതിക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ പാർവതിയെ നമുക്കെല്ലാവർക്കും രക്ഷപ്പെടുത്തിയേ മതിയാവൂ എന്ന് പറഞ്ഞ് ജയന്തി അങ്ങനെ ഒരു വാക്കുകൂടി പറഞ്ഞത് കേട്ടപ്പോൾ പ്രിയൻ അപ്പം തന്നെ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. കമ്പനിയിൽ നിന്നും ഇറങ്ങിയ ശേഷം രഘു ഏർപ്പാടാക്കിയ ആ ബെഞ്ചമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ബെഞ്ചമിൻ നടന്നു പോവാവും. ആ സമയത്ത് പ്രിയൻ അയാളെ കാണാണ്. അങ്ങനെ അയാളെ കയ്യോടെ പിടിക്കാണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പ്രിയൻ അവിടെ കിടക്കുന്ന ഒരു വടിയെടുത്ത് അയാളുടെ ദേഹത്തേക്ക് അങ്ങ് എറിയാണ്. അതോടുകൂടി അയാൾ താഴേക്ക് നിലത്ത് വീഴാണ്, താഴേക്ക് വീഴാണ്. അതോടുകൂടി പ്രിയൻ ഓടി ചെന്നിട്ട് ആ ബെഞ്ചമിനെ കയ്യോടെ പിടിച്ച് നന്നായിട്ട് തന്നെ അടിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോഴൊക്കെ ബെഞ്ചമിൻ ഇല്ല, ഞാൻ ഒരു സത്യവും ആരോടും പറയില്ല എന്ന് തീർത്ത് പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ നീ ഇനി ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞ് ആ വടിയെടുത്ത് നെറും തലേക്ക് അടിക്കാൻ വേണ്ടി ഓങ്ങുമ്പോഴത്തേക്കും അയാൾക്കങ്ങ് പേടി വരിക കേട്ടോ. അപ്പോൾ അയാൾ പറയും, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ എല്ലാ സത്യവും പറയും, എന്നോട് രഘു പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പ്രിയനോട് പറയാട്ടോ. അങ്ങനെ പ്രിയൻ അപ്പം തന്നെ ഇക്കാര്യം വിളിച്ച് കൈലാസിനെ വിളിച്ച് അറിയിക്കുകയാണ്. അപ്പോൾ കൈലാസ് കമ്പനിയിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ വീട്ടിൽ നിന്നും. ആ സമയത്താണ് പ്രിയൻ്റെ കോള് വരുന്നത്. എന്താ പ്രിയ എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ പാർവതി കമ്പനിയിൽ നിന്നും പുറത്താക്കി എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ആരാണ് ഇതിൻ്റെ പിറകെ കളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അയാളെ കൈയോടെ പിടിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് സാർ ഇവിടേക്ക് വരണമെന്ന് പറയാട്ടോ. അങ്ങനെ ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കൈലാസ് പ്രിയൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. ഈ സമയം പാർവതി ഹോസ്റ്റലിലെത്തിയ ശേഷം റൂമിൽ ചെന്ന് പൊട്ടിക്കരയണം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈശ്വരനറിയാം, പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ അനുഭവിക്കാൻ മാത്രം എന്ത് ദ്രോഹമാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാട്ടോ. പക്ഷേ ഇക്കാര്യം ഞാനിപ്പോൾ ആരോടും പറയുന്നില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോവുകയാണ്. ഞാനിപ്പോൾ ഈ ഒരു വിഷമം മീരയോടും ജെനിഫറിനോടും പറഞ്ഞാൽ പിന്നെ മുക്ത ഇവിടെ വന്നാൽ ഈ ഹോസ്റ്റലിൽ വലിയ ഒരു പ്രശ്നമുണ്ടാവും.
ഐഷയോടും
എന്തിനാണ് ഞാൻ അവരുടെ സമാധാനം കളയുന്നത്? തൽക്കാലം ഞാൻ ആരോടും പറയാതെ ഇവിടെ നിന്നും എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർത്ത് പാർവതി പൊട്ടിക്കരയുകയാണ്. അപ്പോൾ എന്തായാലും മുക്ത ഇവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ എനിക്കിവിടെ നിന്നും പോവണം. അല്ല എന്നുണ്ടെങ്കിൽ അവൾ ഇവിടെ വെച്ചും എന്നെ നാണം കെടുത്തി സംസാരിക്കും. പിന്നെ അവൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല. എൻ്റെ അച്ഛൻ അത് സഹിക്കാൻ കഴിയില്ല. എൻ്റെ അച്ഛൻ എന്തെങ്കിലും കടുംകൈ ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ പോവാണ് എന്നുള്ള തീരുമാനം പാർവതി എടുക്കാൻ കേട്ടോ. അങ്ങനെ പാർവതി ബാഗൊക്കെ എടുത്ത് അതിൽ ഡ്രസ്സുകളൊക്കെ ആക്കിയ ശേഷം പാർവതി ഹോസ്റ്റലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്ത് തന്നെ പാർവതിയുടെ അച്ഛനെയും അമ്മയെയും രുദ്രപ്രതാപൻ വീട്ടിൽ നിന്നും ഇറക്കി വിടുകയാണ്. അങ്ങനെ രുദ്രപ്രതാപനോട് പറയുന്നുണ്ട്, നീ എന്ത് തന്നെ ചെയ്താലും എൻ്റെ പാർവതിയെ നിനക്ക് ഞങ്ങൾ വിവാഹം ചെയ്തു തരില്ല എന്ന് പാർവതിയുടെ അച്ഛൻ പറയട്ടോ. അപ്പോഴൊക്കെ രുദ്രപ്രതാപൻ പറയുന്നത്, നിങ്ങളെന്തിനാണ് നിങ്ങളിങ്ങനെ അഹങ്കരിക്കുന്നത്? നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നാൽ നിങ്ങൾക്ക് കൊടുക്കാനുള്ള പൈസയൊന്നും ഇനി ആർക്കും കൊടുക്കുകയും വേണ്ട, നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സ്വന്തമാവുകയും ചെയ്യുമെന്ന് പറയുമ്പോഴും എന്ത് തന്നെ വന്നാലും ഞങ്ങൾ പിച്ചച്ചട്ടി എടുക്കേണ്ടി വന്നാലും എൻ്റെ മോളെ നിനക്ക് വിവാഹം ചെയ്തു തരില്ലടാ എന്ന് തീർത്ത് പറയാണ്. അങ്ങനെ രുദ്രപ്രതാപൻ പാർവതിയുടെ വീട്ടിൽ കയറിയ ശേഷം എല്ലാ സാധനങ്ങളും വലിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ തന്തയും മക്കളും നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെന്നെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് ആ നാട്ടുകാരൊക്കെ നിസ്സഹായതോടു കൂടി നോക്കി നിൽക്കാൻ കേട്ടോ. അപ്പോൾ പാർവതിയുടെ ചേച്ചി പറയണ, അച്ഛൻ ഈ നാട്ടുകാരെയൊക്കെ എത്രമാത്രം അധികം സഹായിച്ചതാണ്, എന്നിട്ട് ഒരാൾ പോലും നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും വന്നപ്പോൾ സഹായിക്കാനും കൂടി വരുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴൊക്കെ അച്ഛൻ അവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി മൂന്ന് പേരും നടന്നു ചെന്ന് ഒരു ആൽത്തറയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് നമുക്കൊരു ദിവസം ഈ ആൽത്തറയിൽ തങ്ങാം, നാളെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാമെന്ന് പറയുമ്പോൾ പാർവതിയുടെ അമ്മ പറയണേ, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഈ മോളെ വെച്ച് നമ്മൾ എങ്ങനെ ഈ ആൽത്തറയിൽ മനസമാധാനത്തോടു കൂടി കഴിയും? നിങ്ങൾ എന്താ ഇങ്ങനെ ഒന്ന് ചിന്തിക്കാതെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കാട്ടോ. തൽക്കാലം നീ ഒന്ന് സമാധാനപ്പെട്, നാളെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം, നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാം, എന്നിട്ട് മറ്റൊരു നാട്ടിലേക്ക് ചെന്ന് അവിടെ വാടകയ്ക്ക് ഒരു വീടെടുക്കാം, എന്നിട്ട് അവിടെ നമുക്ക് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന ജോലിക്ക് ഞാനും പൊയ്ക്കോളാം, നീയും മോളും നിങ്ങൾക്കറിയുന്ന ജോലിക്ക് നിങ്ങളും പൊയ്ക്കോ എന്ന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കേട്ടോ. അപ്പോൾ പാർവതിയുടെ ചേച്ചി പറയാണ്, ഇല്ല അച്ഛാ, നമുക്ക് ഈ നാട് വിട്ട് എവിടേക്കും പോവണ്ട, നമ്മുടെ ഈ നാട് നമ്മുടെ ഈ മണ്ണ് ഒരിക്കലും നമ്മളെ ചതിക്കില്ല, എന്തെങ്കിലും ഒരു വഴി കാണുമെന്ന് പറയുമ്പോൾ പാർവതിയുടെ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരെ, നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഈ മണ്ണ് തന്നെയല്ലേ നമ്മളെ ഇപ്പോൾ ചതിച്ചിട്ടുള്ളത്, ഇനിയിപ്പോൾ ഈ മണ്ണിനെ മോഹിച്ച് ഇവിടെ നിൽക്കണ്ട, നമുക്ക് വേറെ എവിടേക്കെങ്കിലും അച്ഛൻ പറഞ്ഞതുപോലെ പോവാം എന്ന് പറയണേ. അങ്ങനെ പാർവതിയുടെ അച്ഛൻ പറയണ, തൽക്കാലം നമുക്ക് പാർവതിയോട് ഇക്കാര്യമൊന്നും അറിയിക്കേണ്ട, അവളെങ്കിലും അവിടെ മനസമാധാനത്തോടു കൂടി കഴിഞ്ഞോട്ടെ, നമ്മുടെ മോള് നമ്മുടെ പ്രയാസങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് അവിടെ പണിയെടുക്കുന്നത്, മോള് ആഗ്രഹിച്ചതുപോലെ നമ്മുടെ അവൾ സമ്പാദിച്ചു വരും, എന്നിട്ട് നമ്മുടെ വീടൊക്കെ അവൾ വീണ്ടെടുക്കും, ഇവളുടെ കല്യാണവും നല്ലതുപോലെ നമ്മുടെ മോൾ പാർവതി നടത്തും, അതുകൊണ്ട് തൽക്കാലം അവളെ ഒന്നും അറിയിക്കേണ്ട എന്ന് പറയണേ. എന്നിട്ട് പാർവതിയുടെ അച്ഛൻ ഇവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് പാർവതിയുടെ അമ്മ പറയണേ, എന്തിനാണ് നിങ്ങൾ ഭക്ഷണമൊക്കെ വാങ്ങിക്കാൻ പോകുന്നത്? അതൊന്നും കഴിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കുറച്ച് വിഷം വാങ്ങി വാ. ജനകം പറയണേ, എന്തിനാണ് ദേവകി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മുടെ മക്കളെ ഓർത്തിട്ടെങ്കിലും നമുക്ക് നമ്മുടെ മക്കളെ ഒരു ഭാവിയിൽ ഒരു നല്ല ജീവിതം കിട്ടുന്നത് വരെ നമുക്ക് അവർക്ക് വേണ്ടി ജീവിക്കണം, അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള സംസാരമൊക്കെ നിർത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ജനകൻ അവിടെ നിന്നും പോവാണ് കേട്ടോ. ഈ സമയം കൈലാസ് പ്രിയൻ്റെ അടുത്തേക്ക് എത്താണ്. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ ബെഞ്ചമിൻ്റെ അടുത്ത് ചോദിച്ചറിയുകയാണ്. അപ്പോൾ പറയാണ്, ഞാനും രഘുവും മറ്റൊരു കമ്പനിയിൽ ഒരുമിച്ച് ജോലി ചെയ്തവരാണ്. ഇപ്പോൾ എനിക്ക് ജോലിയില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് രഘു എന്നെ വിളിച്ചത്. എന്നിട്ട് ഇക്കാര്യം പറഞ്ഞത്, ഞങ്ങൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ ജനൽ വഴി ഇട്ടിട്ടുണ്ടാവും, നീ അത് എടുക്കുന്നത് പോലെ ആരെങ്കിലും വരുന്നത് വരെ നീ അത് എടുക്കുന്നത് പോലെ കാണിക്കണം, എന്നിട്ട് ആരാണോ വരുന്നത് അവരുടെ മുന്നിൽ നീ അങ്ങ് അഭിനയിച്ചാൽ മതി. പിന്നെ പാർവതിയുടെ ഫോട്ടോയും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവളാണ് ഇതൊക്കെ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ബെഞ്ചമിൻ കൈലാസിനോട് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് കൈലാസ് ചോദിക്കുകയാണ്, രഘുവിൻ്റെ പിറകിൽ ആരാണ്, രഘു ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിനൊക്കെ കാരണക്കാരൻ ആ കരുണാകരനാണെന്നുള്ളത് എങ്ങനെ ഞാൻ കൈലാസ് സാറിനോട് പറയും? തെളിവുകളില്ലാതെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ കമ്പനിയിൽ നിന്നും പുറത്തിറങ്ങേണ്ടി വരും. അപ്പോൾ പിന്നെ പാർവതിക്ക് അവിടെ സഹായത്തിന് ആരും ഉണ്ടാവില്ല. പാർവതിയെ ആ കരുണാകരൻ വീണ്ടും ഉപദ്രവിക്കും. പാർവതിക്ക് താങ്ങും തണലും ആവാൻ എനിക്ക് ആ കമ്പനിയിൽ നിന്നേ മതിയാവൂ. അതുകൊണ്ട് തൽക്കാലം ഞാൻ കരുണാകരനെ കുറിച്ച് കൈലാസ് സാറിനോട് പറയുന്നില്ല എന്ന് മനസ്സിൽ ചിന്തിക്കാട്ടോ. അപ്പോൾ കൈലാസ് പറയാണ്, എന്താ പ്രിയ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, ഒന്നുമില്ല, രഘുവാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെന്നുള്ളത് പറഞ്ഞല്ലോ, ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് രഘുവിനോട് നമുക്ക് ചോദിച്ചറിയാം എന്ന് പറഞ്ഞ് തൽക്കാലം ഇപ്പോൾ ഇവനെ ഇവിടെ തന്നെ പൂട്ടിയിട്, എന്നിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പാർവതിയെ കണ്ടുപിടിക്കണം. പാർവതി ഇപ്പോൾ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയം പറയാണ്, പാർവതി ഹോസ്റ്റലിലേക്കാവും പോയിട്ടുണ്ടാവുക, എങ്കിൽ നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പാർവതിയെ ഹോസ്റ്റലിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാം. ഇപ്പം തന്നെ പാർവതിയുടെ നിരപരാധിത്വം കമ്പനിയിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവനെ വെച്ച് തന്നെ പറയിപ്പിക്കണം എന്നും പറഞ്ഞ് കൈലാസ് നേരെ ഹോസ്റ്റലിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഹോസ്റ്റലിൽ നിന്നും പടിയിറങ്ങാൻ വേണ്ടി പാർവതി വാർഡൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, എനിക്ക് നാട്ടിലേക്ക് അത്യാവശ്യമായിട്ട് പോവണം എന്ന് പറയുമ്പോൾ, എന്ത് പറ്റി പാർവതി, നിനക്ക് വല്ലാതെ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, തൽക്കാലത്തേക്ക് മേഡത്തിനോട് ഒന്നും പറയണ്ട, മേഡം അത് കേട്ടാൽ വിഷമിക്കും, അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ കാര്യമൊന്നും പറയുന്നില്ല, എൻ്റെ ചേച്ചിക്ക് സുഖമില്ല എന്ന് പറയാം എന്ന് മനസ്സിൽ കരുതിയിട്ട് പാർവതി മേഡത്തിൻ്റെ മുന്നിൽ നുണ പറയാൻ കേട്ടോ. എനിക്ക് മേഡത്തിനോട് നുണ പറയുന്നതുകൊണ്ട് മനസ്സുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ തൽക്കാലം മേഡം ഒന്നും അറിയരുത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കള്ളം പറയുന്നത് എന്ന് പാർവതി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാർവതി മേഡത്തിൻ്റെ മുന്നിൽ പറയുകയാണ്, എൻ്റെ ചേച്ചിക്ക് തീരെ സുഖമില്ല, അതുകൊണ്ട് എനിക്ക് നാട്ടിലേക്കൊന്ന് പോകണം, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ചേച്ചിയും ഒക്കെ കാണാൻ തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ പാർവതിയോട് മേഡം ചോദിക്കുന്നുണ്ട്, നിനക്ക് വല്ല പൈസയും വേണോ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട മേഡം, എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് പൈസയുണ്ട്, ഞാൻ പോവാണ് എന്ന് പറയുമ്പോൾ, നീ എന്താ ബാഗൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്, അപ്പോൾ നീ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വരിക എന്ന് ചോദിക്കുമ്പോൾ, 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ വരാം എന്ന് പറഞ്ഞ് പാർവതി വിഷമത്തോട് കൂടിയിട്ട് ഹോസ്റ്റലിൽ നിന്നും പോവാണ്. അപ്പോൾ വാർഡൻ പറയുന്നുണ്ട്, എന്നാൽ നിന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഞാൻ സെക്യൂരിറ്റിയോട് പറയാം ആക്കി തരാനെന്ന് പറയുമ്പോൾ, അതൊന്നും വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ സെക്യൂരിറ്റിയോട് പറയണ, ഞാൻ പോവാണ് ചേട്ടാ എന്ന് പറഞ്ഞ് പോകുമ്പോൾ, നീ എന്താ എത്ര ദിവസത്തേക്കാണ് പോകുന്നത്, ബാഗൊക്കെ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ വരും, എന്തു പറ്റി പെട്ടെന്ന് ഇപ്പോൾ നാട്ടിലേക്ക് പോവാനെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല എനിക്ക് അച്ഛനെയും അമ്മയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് പാർവതി ഒരു ഓട്ടോ വിളിച്ച് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് കൈലാസ് എത്താൻ കേട്ടോ. എന്നിട്ട് കൈലാസ് നേരെ വാർഡൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, പാർവതി എവിടെ എന്ന് ചോദിക്കുമ്പോൾ, പാർവതിയോ, പാർവതി പോയല്ലോ, പാർവതി നല്ല വിഷമത്തിലാണ്, എന്തോ ഒരു ടെൻഷനുണ്ട് പാർവതിക്ക്, വീട്ടിലെന്താ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ പാർവതി പോയിട്ട് എത്ര നേരമായി എന്ന് കൈലാസ് ചോദിക്കുമ്പോൾ 15 മിനിറ്റ് ആയിട്ടുള്ളൂ എന്ന് പറയട്ടെ. എന്ത് പറ്റി കൈലാസ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വാർഡൻ ചോദിക്കുക. ഏയ് ഇല്ല, ഞാൻ എല്ലാം വിശദമായി വന്നിട്ട് പറയാം പറഞ്ഞ് കൈലാസ് വെപ്രാളപ്പെട്ട് അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവാട്ടോ.
എന്നും
അപ്പോൾ വാർഡൻ്റെ മനസ്സിലുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വാർഡൻ പെട്ടെന്ന് തന്നെ പാർവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്തൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയണം. അപ്പോൾ അത് പാർവതിക്ക് അറിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയ കാര്യമൊന്നും പാർവതി അറിയുന്നില്ല. അപ്പോൾ കമ്പനിയിൽ നിന്നും കരുണാകരൻ ആ ബാഗ് എടുത്ത് ആ സഞ്ചി എടുത്ത് വലിച്ചെറിയുന്ന സമയത്ത് അതിലുള്ള ഫോണ് ബാറ്ററിയൊക്കെ പുറത്ത് വീണത് പാർവതി അറിയുന്നില്ല. അങ്ങനെ ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ മനസ്സിൽ വാർഡൻ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കൈലാസ് പ്രിയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും പാർവതി ഹോസ്റ്റലിൽ നിന്ന് പോയി ബസ് സ്റ്റാൻഡിലേക്കാണ് പോയിട്ടുള്ളത് എന്ന് പ്രിയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പ്രിയനും പാർവതിയെ തെരഞ്ഞുകൊണ്ട് പോവാൻ കേട്ടോ ബൈക്കെടുത്ത്. അങ്ങനെ പാർവതി ഒരു ഓട്ടോയിൽ വിഷമിച്ച് പോകുന്ന സമയത്ത് പെട്ടെന്നാണ് പ്രിയന്റെ കണ്ണിൽ പാർവതിയെ കാണുന്നത്. അപ്പോൾ പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അത് പാർവതിയല്ലേ, പാർവതിയെ പോലെ ഉണ്ടല്ലോ, പാർവതിയുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പാർവതി നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രിയൻ ആ ഓട്ടോയുടെ പുറകെ പോവാട്ടോ. അപ്പോഴത്തേക്കും കൈലാസ് അപ്പുറത്ത് നിന്നും പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി പാർവതിയെ തെരഞ്ഞുകൊണ്ട് പുറകെ പോവാണ്. അങ്ങനെ കൈലാസ് ബസ് സ്റ്റാൻഡിലേക്കും പോവാണ്. പ്രിയൻ പാർവതിയെ തെരഞ്ഞ് പാർവതിയെ പിടിക്കാൻ വേണ്ടി ആ ഓട്ടോയുടെ പുറകെയും പോവാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പ്രിയൻ അവരുടെ തൊട്ടടുത്ത് എത്താൻ നേരമാകുമ്പോഴത്തേക്കും മറ്റൊരു ബൈക്ക് വന്ന് പ്രിയനെ വന്ന് ക്രോസ് ചെയ്യാണ്. അതോടുകൂടി പ്രിയൻ ബ്രേക്ക് പിടിച്ചതോടുകൂടി പ്രിയൻ ആ ഓട്ടോ അങ്ങ് മിസ്സായി പോവാട്ടോ. പാർവതിയുടെ ഓട്ടോ സ്പീഡിൽ അങ്ങ് പോയിട്ടുണ്ടാവും. അപ്പോൾ പ്രിയനോട് ആ ബൈക്കുകാരൻ എന്താണ് കണ്ണില്ലേ, ഇപ്പോൾ ഇടിച്ചേനല്ലോ എന്ന് പറയുമ്പോൾ സോറി നിങ്ങളൊന്ന് പോ എന്ന് പറഞ്ഞ് അയാളെന്നെ പെട്ടെന്ന് പറഞ്ഞയക്കാണ്ട്. അപ്പോഴത്തേക്കും പ്രിയൻ ഓട്ടോ തെരഞ്ഞു നോക്കുന്ന സമയത്ത് അവിടെ ഓട്ടോ കാണുന്നില്ല. അയ്യോ ഓട്ടോ മിസ്സായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും നാട്ടിലേക്ക് പോവാനാവും, ബസ് സ്റ്റാൻഡിലേക്കാവും ഇപ്പോൾ പാർവതി പോയിട്ടുണ്ടാവുക എന്ന് കരുതിയിട്ട് പാർവതിയെ തേടി പ്രിയൻ പെട്ടെന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ.